ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിലെ ടിക്കറ്റ് ഫിനാലിലേക്കുള്ള ഒരു ബമ്പർ ബോണസ് ടാസ്കുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുന്നേ ശ്രീതുവിൻ്റെ അർജുൻ്റെ ഫാമിലീനെ നമുക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. അവരെന്തായാലും വീട്ടിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് ഫിനാലേക്കുള്ള ബമ്പർ ബോണസ് Task എന്ന് വെച്ചാൽ വെളുപ്പിക്കലാണ്. അതായത് നന്നായി കഴുകി വൃത്തിയാക്കി ആക്കാൻ അറിയുന്നവർക്ക് മാത്രം വിജയിക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. ഇതും ഗ്രൂപ്പ് വൈസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ തേങ്ങയുണ്ട്. അപ്പോൾ തേങ്ങ എനിക്ക് തോന്നുന്നു മുക്കാൽ ഇവർ വെച്ചിട്ടുണ്ട്, പൊതിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി അവർ വാ കൊണ്ട്, അതായത് സായി വാ കൊണ്ടൊക്കെ തേങ്ങ പൊതിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ പാത്രങ്ങൾ ഒരുപാട് അഴുക്കായിട്ടുള്ളത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെളുപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി വെക്കുക എന്നുള്ളതാണ് Task. അപ്പോൾ ആരാണോ എത്ര സ്പീഡിന്, അതായത് ഏറ്റവും വേഗത കുറവിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നത് അവരാണ് ഈ മത്സരത്തിൽ വിജയിക്കുക. അപ്പോൾ ജാസ്മിൻ്റെ ടീമിലെ അഭിഷേകും നന്ദനയും തമ്മിൽ അവിടെ ഒരു ക്ലാഷ് നടക്കുന്നുണ്ട്, ബക്കറ്റിൽ വെള്ളം പിടിക്കുന്ന ഒരു സംഭവത്തിൽ. അപ്പോൾ എനിക്കൊന്നും ഡാമേജ്, പ്രോപ്പർട്ടി ഡാമേജ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ഇങ്ങനെ അടികൂടുന്ന സമയത്ത്, ഇങ്ങനെ പിടിച്ചു മാറ്റുന്ന സമയത്ത് ആ ബക്കറ്റ് ഇങ്ങനെ അഭിഷേക് തട്ടിയിടുന്നതായിട്ട് അവിടെ കാണുന്നുണ്ട്. സോ പൊട്ടി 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അത് പ്രോപ്പർട്ടി ഡാമേജ് ആണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ശ്രീതുവിൻ്റെ ഫാമിലി അർജുൻ്റെ ഫാമിലി ബാക്കിൽ ഇരിപ്പുണ്ട്. എനിക്കൊന്ന് ശ്രീതുവിൻ്റെ ഫാമിലിയാണ് ഈ ഇത് വായിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം ആരാണ് വിജയിക്കുന്നതെന്ന്. ഇതെന്തായാലും നല്ലൊരു ടാസ്ക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ടിക്കറ്റ് ഫിനാലേക്കുള്ള ഒരു ബമ്പർ ബോണസ് ടാസ്ക്കാണ്. സോ അത്ര സൂക്ഷിച്ചും അത്ര എഫേർട്ട് ഇട്ടും കളിച്ചില്ലെങ്കിൽ ഇവർക്ക് അതിൽ എത്താൻ കഴിയില്ല. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചേക്കുക.